മലപ്പുറം ജില്ലയുടെ മലയോര മേഖലകളിൽ വന്യമൃഗങ്ങൾ ആളുകളെ കൊല്ലുകയും കൃഷി നശിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഇതൊന്നും കണ്ടില്ലെന്ന് നടിക്കുകയാണ് വനംവകുപ്പ്. ജില്ലയിൽ വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാൻ നിലമ്പൂരിലും അമരമ്പലത്തുമായി വനം ആർ ആർ ടിയുടെ ഓരോ ഓഫീസുകൾ ഉണ്ടെങ്കിലും നിലമ്പൂർ സൗത്ത് ഡിവിഷന് കീഴിൽ അമരമ്പലത്തെ ആർ ആർ ടിക്ക് സ്വന്തമായി ഡെപ്യൂട്ടി റേഞ്ചർ പോലുമില്ല. ചക്കിക്കുഴി വനം സ്റ്റേഷനിലെ ഡെപ്യൂട്ടി റേഞ്ചർ അഭിലാഷിനാണ് അധിക ചുമതല. റോഡ് വികസനത്തിനും സർക്കാർ ഓഫീസുകളുടെ നവീകരണങ്ങൾക്കും മറ്റുമായി സർക്കാർ കോടികൾ ചെലവഴിക്കുമ്പോഴാണ് മനുഷ്യന്റെ ജീവനും കൃഷിയും നശിപ്പിക്കുന്ന വന്യമൃഗങ്ങളെ ഉൾവനങ്ങളിലേക്ക് കയറ്റി അയക്കാനും വനത്തിനുള്ളിൽ ഭക്ഷണം ഒരുക്കാനും വനംവകുപ്പ് ആവശ്യമായ ഫണ്ട് നീക്കിവെക്കാത്തത്. കാട്ടാനകൾ, കടുവ, പുലി, കരടി, കാട്ടുപോത്തുകൾ എന്നിവയെ നേരിടാൻ ആർ ആർ ടി ജീവനക്കാർക്കുള്ളത് റബ്ബർ ബുള്ളറ്റ് ഉപയോഗിക്കാവുന്ന തോക്കുകളും വടിയും കത്തിയും മാത്രം. പലപ്പോഴും വന്യമൃഗങ്ങളെ തുരത്താൻ എത്തുന്ന വനപാലകർ ഓടി രക്ഷപ്പെടേണ്ട അവസ്ഥയാണ്. വനംവകുപ്പ് കണക്കുകൾ മറച്ചുവെക്കുമ്പോഴും ജില്ലയുടെ വനമേഖലകളിൽ വന്യമൃഗങ്ങളുടെ എണ്ണത്തിൽ വലിയ വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. വനം വകുപ്പ് കോടികൾ ചെലവഴിച്ച് സ്ഥാപിക്കുന്ന സോളാർ വൈദ്യുത തൂക്കുവേലികൾ ഉൾപ്പെടെ കാട്ടാനകൾ നശിപ്പിക്കുകയാണ്. വനാതിർത്തികളിലും പുഴയോരങ്ങളിലും കരിങ്കൽ ഭിത്തികൾ നിർമ്മിക്കുകയും വലിയ കിടങ്ങുകൾ സ്ഥാപിക്കുകയും ചെയ്താൽ ഒരു പരിധിവരെ വന്യമൃഗശല്യം പരിഹരിക്കാനാകും. സർക്കാർ വന്യമൃഗശല്യം തടയാൻ ബജറ്റിൽ വലിയ തുക മാറ്റിവെക്കുകയാണ് ആവശ്യം. കാടിനുള്ളിലല്ല, കാടിന് പുറത്താണ് വന്യമൃഗങ്ങൾ മനുഷ്യരുടെ ജീവൻ കവരുന്നതും കൃഷി നശിപ്പിക്കുന്നതും. എം എൽ എമാർ, ത്രിതല പഞ്ചായത്ത് ഭരണസമിതികൾ എന്നിവരും ഇക്കാര്യത്തിൽ കൂടുതൽ ജാഗ്രത കാണിക്കേണ്ടതുണ്ടെന്നും ദുരന്തങ്ങൾ ഉണ്ടാവുമ്പോൾ ഓടിയെത്തുന്നതിന് പകരം ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാനാണ് അധികൃതർ നടപടി സ്വീകരിക്കേണ്ടത്. എന്നാൽ കഴിഞ്ഞ ദിവസം കാളികാവിൽ കടുവ ടാപ്പിംഗ് തൊഴിലാളിയെ കടിച്ചു കൊന്ന സംഭവത്തെ തുടർന്ന് പ്രദേശത്ത് കടുവയ്ക്കായുള്ള തെരച്ചിൽ നടത്താൻ വയനാട് മുത്തങ്ങയിൽ നിന്നും കുങ്കിയാനകൾ ഉൾപ്പെടെ സംഘം എത്തിയിരുന്നു. Forest veterinary officer doctor Arun സക്കറിയയും സംഭവ സ്ഥലത്തേക്ക് എത്തിയിരുന്നു. വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനെ ഉദ്ധരിച്ച് Nilambur south D F O Dhanik ലാലാണ് അന്ന് ഇക്കാര്യം അറിയിച്ചത്. Northern region chief wildlife warden Uma, മറ്റുന്നത വകുപ്പ് ഉദ്യോഗസ്ഥരും അന്ന് സ്ഥലത്തെത്തിയിരുന്നു. കടുവയെ മയക്കുവെടി വെക്കുന്നതും കൂട് സ്ഥാപിച്ച് പിടികൂടുന്നതും സംബന്ധിച്ച് കേന്ദ്ര വന്യജീവി നിയമത്തിന്റെ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ പ്രകാരം രൂപവൽക്കരിക്കുന്ന സമിതി യോഗങ്ങളും ചേർന്നിരുന്നു. ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ, നാമനിർദ്ദേശം ചെയ്യുന്ന പ്രതിനിധി, നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റി പ്രതിനിധി, മൃഗ ഡോക്ടർ, പ്രദേശത്തെ എൻ ജി ഒ പ്രതിനിധി, പ്രദേശത്തെ പഞ്ചായത്ത് പ്രതിനിധി, ഡി എഫ് ഒ തുടങ്ങിയവരെ ഉൾപ്പെടുത്തി സംഭവ സ്ഥലത്ത് രൂപവൽക്കരിക്കുന്ന ആറംഗ സമിതിയായിരുന്നു അത്. ഈ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഉത്തരവ് പുറപ്പെടുവിക്കുകയായിരുന്നു. പ്രദേശത്ത് ജാഗ്രത പാലിക്കാനും തുടർ നടപടികൾ സ്വീകരിക്കാനും വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് മന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു.
എന്നാൽ ഈ വിഷയത്തിൽ അതിദാരുണമാണെന്ന് സ്ഥലം M L A A P Anilkumar പറഞ്ഞിരുന്നു. രാവിലെ ടാപ്പിംഗ് നടത്തുന്നതിനിടെ അപ്രതീക്ഷിതമായുണ്ടായ കടുവയുടെ ആക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെടുകയായിരുന്നു. രണ്ട് മാസക്കാലം മുമ്പ് തന്നെ ഈ പ്രദേശങ്ങളിൽ കടുവയുടെ സാന്നിധ്യം ഉള്ളതായും സ്ഥിരീകരിച്ചിരുന്നതാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം കടുവയെ പിടികൂടുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നും നിയമസഭയിൽ സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ അത്തരം നടപടികളൊന്നും ഉണ്ടായില്ല. പിന്നീട് കടുവ ഒരു ജീവനെടുക്കുന്ന അവസ്ഥ വരെ ഉണ്ടായി. ഒരു കുടുംബം അനാഥമാവുകയും ചെയ്തു. എന്നാൽ ഇത്തരം സംഭവങ്ങൾ നിരന്തരം നടക്കുന്നതിനാൽ എത്രയും പെട്ടെന്ന് അതിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുകയാണെന്ന് അനിൽകുമാർ എം എൽ എ പറഞ്ഞു. എന്തായാലും അതുപോലെ തന്നെ മറ്റൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മൂന്നാറിലും ഇപ്പോൾ പുലിയുടെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുകയാണ്. വീട്ടുമുറ്റത്ത് കിടന്ന വളർത്തുനായയെ പുലി കൊണ്ടുപോയി. മൂന്നാർ ദേവികുളം സെൻട്രൽ ഡിവിഷനിൽ ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം നടന്നത്. രവിയുടെ വളർത്തുനായയാണ് പുലി കൊണ്ടുപോയത്. ദേവികുളം മിഡിൽ ഡിവിഷൻ സ്വദേശി ഓട്ടോ ഡ്രൈവറായ രവിയുടെ വളർത്തുനായയെ രാവിലെ മുതൽ കാണാതാവുകയായിരുന്നു. വൈകുന്നേരം തിരികെ എത്താത്തതിനെ തുടർന്ന് വീട്ടിലെ സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് പുലർച്ചെ മൂന്നേ മുക്കാലോടെ പുലി വളർത്തുനായയെ കടിച്ചുകൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ കാണാൻ സാധിച്ചത്. ഇത്തരം ദുരന്തങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ വന്യജീവി ആക്രമണം സവിശേഷ ദുരന്തമായി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വനം, പോലീസ്, റവന്യൂ, തദ്ദേശ വകുപ്പുകൾ എന്നിവ യോജിച്ച് പ്രവർത്തിച്ചാലേ സംഘർഷം കുറച്ചുകൊണ്ടുവരാൻ കഴിയൂ. അതോടൊപ്പം വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന സ്വകാര്യ തോട്ടങ്ങൾ കാട് പിടിച്ചു കിടന്ന് വന്യജീവികളുടെ ആവാസ സ്ഥലമായി മാറുന്ന സാഹചര്യവുമുണ്ട്. ഈ തോട്ടങ്ങളിലെ കാടുകൾ വെട്ടി വൃത്തിയാക്കേണ്ടതുണ്ട്. ദുരന്തബാധിതർക്ക് അടിയന്തരമായി സാമ്പത്തിക സഹായങ്ങൾ ലഭ്യമാക്കണം. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ പുതിയതായി രൂപീകരിച്ച ദ്രുത പ്രതികരണ ടീമിൽ മതിയായ സ്റ്റാഫുകളെ നിയമിക്കുകയും അടിസ്ഥാന സൗകര്യങ്ങളും ഉപകരണങ്ങളും നൽകണം. ഇരുപത് ആർ ആർ ടികളിൽ ഇരുപത് ഡെപ്യൂട്ടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർമാരെ അപ്ഗ്രേഡ് ചെയ്ത് നിയമിക്കാനുള്ള സർക്കാർ ഉത്തരവ് ധനം വകുപ്പിന്റെ ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. നിലവിലുള്ള സാഹചര്യം നിയമാനുസൃതമായി ജോലി നോക്കുന്ന വനം വകുപ്പ് ജീവനക്കാർക്ക് നേരെ കയ്യേറ്റം നടത്താനുള്ള അവസരമായി ചിലർ ഉപയോഗപ്പെടുത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും പ്രതിരോധിക്കുമെന്നും K F P S A പ്രസ്താവനയിൽ വ്യക്തമാക്കി.